ഈ നിയോജകമണ്ഡലത്തിലെ കോൺഗ്രസിന് ഒരു ചില്ലിക്കാശിന്റെ അധ്വാനമില്ലാതെ മേലെ നിന്ന് കെട്ടിയിറക്കി ഇവിടെ വന്ന് MLA ആയി. നമുക്കതിൽ വിരോധമില്ല, ആക്ഷേപമില്ല. അങ്ങനെ വന്നതിന് ശേഷം ഇവിടെ കുറേ ആളുകൾ ഇതൊന്നുമല്ല, ആരോടും ഒന്നും കണ്ടാൽ മിണ്ടില്ല, ഫോൺ എടുക്കില്ല, സംസാരിക്കില്ല. തന്നെയുമല്ല, ഏതെങ്കിലും രീതിയിൽ പ്രിയപ്പെട്ട ശ്രീ ഇവിടെ ഇബ്രാഹിംകുട്ടി സൂചിപ്പിച്ച പോലെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നേതാക്കന്മാരെന്താ പറയേണ്ടത്? അത് പരിഹരിക്കണം എന്ന് പറയുന്നതിന് മുമ്പേ എരിയുന്ന തീയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന സമീപനം സ്വീകരിച്ചത് കൊണ്ടാണ് ഈ വാശിയൊക്കെ യോഗത്തിലുണ്ടായത്. നമ്മുടെ പാർട്ടി നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ എല്ലാവരും പറയും കോൺഗ്രസിനകത്ത് തല്ല്, ആളുകളൊക്കെ നിങ്ങളെ ജയിപ്പിക്കാൻ തയ്യാറാണ്, പക്ഷെ നിങ്ങൾ തമ്മിൽ തമ്മിൽ കശപിശ കൂടാതിരിക്കുക, ഗ്രൂപ്പ് ഇല്ലാതിരിക്കുക എന്ന് പറയുന്നതാണ് കുറേ ആളുകളുടെ താല്പര്യം. നമ്മളും അതുപോലെ പോകണം എന്നാണ് ഞാൻ ഉൾപ്പെടെ ആഗ്രഹിച്ചത്. കാരണം എൻ്റെ വേർപ്പും എൻ്റെ മജ്ജയും മാംസവും അധ്വാനവും ഒക്കെ ഈ പാർട്ടിക്ക്, പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് ഇവിടെ ഇരിക്കുന്നവരോട് പറയേണ്ട കാര്യമില്ല, പലപ്പോഴും കൊലപാതകമൊക്കെ നടന്നിട്ട് പോലും ജീവൻ അപകടത്തിലായ ഒട്ടേറെ സംഭവങ്ങൾ ഉണ്ടായ എത്രയോ മുൻകാല ചരിത്രങ്ങളുള്ള ഒരു പ്രദേശത്തിൽ പ്രവർത്തകനാണ് ഞാൻ. അപ്പൊ അതിൻ്റെ മുമ്പിലൊന്നും പതറാതെ പള്ളങ്ങാടിച്ചിറ എന്തായിരുന്നു, പൊഴിക്കര എന്തായിരുന്നു, കപ്പൂർ പഞ്ചായത്തിലെ കോൺഗ്രസ് എന്തായിരുന്നു, ആ കോൺഗ്രസ് ഉണ്ടാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ സീറ്റ് കിട്ടാത്തപ്പോൾ ഒന്നും ശ്രീ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ മൊയ്തുണ്ണി പറഞ്ഞപ്പോൾ പോലെ ഒന്നും കാലുമാറാനും കരിങ്കാലിപ്പണി ചെയ്യാനും തോൽപ്പിക്കാനൊന്നും നടന്ന ചരിത്രമില്ല. പാർട്ടി നേതൃത്വം പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ അംഗീകരിച്ചുകൊണ്ട് ആരെ AICC സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നോ അവരെ വിജയിപ്പിക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്തം എന്ന് അക്ഷരാർത്ഥത്തിൽ അത് ഉൾക്കൊണ്ട് പ്രവർത്തിച്ച പ്രവർത്തകനാണ്. പക്ഷെ സമീപ കാലഘട്ടത്തിൽ ഗ്രൂപ്പ് രാഷ്ട്രീയമൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ അറിയാം. ഇവിടെ ഇരിക്കുന്ന ആളോടൊന്നും പുതുതായി പറയണ്ട. ഞാനും ശ്രീ ഗോവിന്ദൻകുട്ടിയും തമ്മിൽ കടുത്ത ഗ്രൂപ്പുള്ളൊരു കാലഘട്ടമായിരുന്നു. ഈ പഞ്ചായത്തിൽ ഞാനും ഗോവിന്ദൻകുട്ടിയും ഞങ്ങൾ രണ്ടുപേരായിരുന്നു ഗ്രൂപ്പിന്റെ നേതാക്കന്മാർ. പക്ഷെ ആരും ഒരു പക ഉണ്ടായിരുന്നില്ല, ഒരു വിദ്വേഷം ഉണ്ടായിരുന്നില്ല. പരസ്പരം ഏതെങ്കിലും രീതിയിലുള്ള ഒരു പകയോടുകൂടിയുള്ള സമീപനം ആരും സ്വീകരിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരു പുതിയ കാലഘട്ടത്തിൽ ഒരു കാക്കാശിന് അധ്വാനമില്ലാതെ ഈ നിയോജകമണ്ഡലത്തിലെ കോൺഗ്രസിന് ഒരു ചില്ലിക്കാശിന്റെ അധ്വാനമില്ലാതെ മേലെ നിന്ന് കെട്ടിയിറക്കി ഇവിടെ വന്ന് MLA ആയി. നമുക്കതിൽ വിരോധമില്ല, ആക്ഷേപമില്ല. അങ്ങനെ വന്നതിന് ശേഷം ഇവിടെ കുറേ ആളുകൾ ഇതൊന്നുമല്ല, ആരോടും ഒന്നും കണ്ടാൽ മിണ്ടില്ല, ഫോൺ എടുക്കില്ല, സംസാരിക്കില്ല. തന്നെയുമല്ല, ഏതെങ്കിലും രീതിയിൽ പ്രിയപ്പെട്ട ശ്രീ ഇവിടെ ഇബ്രാഹിംകുട്ടി സൂചിപ്പിച്ച പോലെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നേതാക്കന്മാരെന്താ പറയേണ്ടത്? അത് പരിഹരിക്കണം എന്ന് പറയുന്നതിന് മുമ്പേ എരിയുന്ന തീയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന സമീപനം സ്വീകരിച്ചത് കൊണ്ടാണ് ഈ വാശിയൊക്കെ യോഗത്തിലുണ്ടായത്. നമുക്കറിയാം, ഇവിടെ തന്നെ കഴിഞ്ഞ മാസത്തിൽ 10-ാം തീയതി മൈലാടിക്കുന്ന് കൺവെൻഷൻ കോൺഗ്രസിന്റെ, 12-ാം തീയതി മൈലാടിക്കുന്ന് കൺവെൻഷൻ, രണ്ടും ആലോചിക്കുകയും അതിന് ഇവിടെ നോട്ടീസ് അടിക്കുകയും ഫ്ലെക്സ് അടിക്കുകയൊക്കെ ചെയ്ത സാഹചര്യത്തിൽ കോൺഗ്രസ് അങ്ങനെ രണ്ടായി പോകാൻ പാടില്ല. ഈ കാലഘട്ടത്തിൽ 10 വർഷക്കാലമായി നമ്മൾ കേന്ദ്രത്തിൽ പ്രതിപക്ഷത്താണ്, 10 വർഷത്തോളമായി നമ്മൾ കേരളത്തിൽ പ്രതിപക്ഷത്താണ്. ഒരു ഭരണം നമുക്ക് കിട്ടിയേ മതിയാകൂ. നമ്മുടെ പ്രവർത്തകന്മാരും നാടും ഇവിടെ ഭരണമാറ്റത്തിന് ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണ്. THRITHALA അസംബ്ലി മണ്ഡലം നമുക്ക് ജയിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലമാണ്. കപ്പൂര് പഞ്ചായത്ത് നമുക്ക് ജയിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്ന് കരുതി എന്തുകൊണ്ട് അങ്ങനെ ആരോടും ചോദിക്കാതെ ചർച്ച ചെയ്യപ്പെടാതെ ഏകപക്ഷീയമായി ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ തീരുമാനമെടുത്തതിന് ഫലമായി അങ്ങനെ അതൊരു വലിയ രീതിയിലേക്ക് വേർതിരിവിൻ്റെ വഴിയിലേക്ക് പോകുന്ന അവസ്ഥയിൽ അത് വിളിച്ചുകൂട്ടി എൻ്റെ വീട്ടിലാണ് അത് ചർച്ച ചെയ്യപ്പെടുന്നത്. അങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് രണ്ടും മാറ്റി വയ്ക്കാം, രണ്ടും മാറ്റി വെച്ചിട്ട് നമുക്ക് വീണ്ടും കൂടിയിരുന്ന് ആലോചിച്ചിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. ഇതൊന്നും പൊള്ളും കളവൊന്നുമല്ല. നമ്മളങ്ങനെ രണ്ടായി പോകാൻ പാടില്ല, നമ്മളങ്ങനെ ഒന്നിച്ചു പോകേണ്ട ആളുകളാണ്. അങ്ങനെ തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞ് പിരിഞ്ഞ് ഉള്ള സാഹചര്യത്തിൽ 1-ാം തീയതിക്ക് ശേഷം നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം 1-ാം തീയതിക്ക് ശേഷം പിന്നെ ഏകപക്ഷീയമായി ഇൻകാസിന്റെ പേരിൽ കുറേ ആളുകളെ ഈ ഇരിക്കുന്നതിൽ മഹാഭൂരിപക്ഷം ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഇൻകാസിന്റെ പേരിലുള്ള കുട്ടികളുടെ അവാർഡ് വെച്ചപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ പേരിൽ വാശിയല്ലാതെ ഐക്യമുണ്ടാകും എന്ന് നമ്മളാരും കരുതുന്നുണ്ടോ? ആ വാശിയുടെ അവസാനമാണ് ഇന്നിപ്പോൾ ഇവിടെ ഇതുപോലത്തെ ഒരു കൺവെൻഷനിൻ്റെ സാഹചര്യം ഇവിടെ ഉണ്ടായത് എന്ന് ഞാൻ നിങ്ങളെ ആദ്യമായി ബോധ്യപ്പെടുത്തുകയാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു യോഗം, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വാശി? ബഹുമാന്യരായ പ്രിയപ്പെട്ട ആലിക്കുട്ടി മാഷൊക്കെ തീരെ അസുഖം ബാധിച്ച ഒരാളാണ്. പ്രിയപ്പെട്ട കുഞ്ഞിപ്പക്ക, അങ്ങനെ ഒരുപാട് ആൾ ഞാൻ നേരത്തെ പറഞ്ഞത്, മറ്റൊക്കെ കുറച്ചെങ്കിലും ആരോഗ്യമുണ്ട്. ഇവരൊക്കെ യോഗത്തിൽ വന്നത് എന്താണ് ഇവിടെ ഒരു അത്യാപത്ത്? കോൺഗ്രസിന് എന്താണ് ഒരു അത്യാപത്ത് സംഭവിക്കാൻ പോകുന്നത്? ഈ കോൺഗ്രസ് ഇവിടെ പള്ളങ്ങാടത്തിലും കൊഴിക്കലുള്ളവരോടൊന്നും ഇപ്പൊ കഥ പറയേണ്ട കാര്യമില്ല. എന്തായിരുന്നു കോൺഗ്രസ് ഇവിടെ? നേരം പുലർന്നാൽ വൈകുന്നേരം വരെ അടിയും കുത്തും വെട്ടും അവസാന കൊലപാതകത്തിൽ അവസാനിച്ച ഒരു പ്രദേശമാണ്. അന്ന് ഈ കോൺഗ്രസ് ഉണ്ടാക്കിയതിൽ ആരൊക്കെയാണ് പങ്കുവച്ചത്? ആ കോൺഗ്രസ് ഉണ്ടാക്കി അങ്ങനെ കപ്പൂര് പഞ്ചായത്തിൽ കോൺഗ്രസ് ഉണ്ടായി. ഇവിടെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു കാലഘട്ടം ഉണ്ടായി. പുറത്തിറങ്ങി കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ വെട്ടും തട്ടും ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടായി. ഒരു ചായപ്പൊടിയൊന്നും കിട്ടാത്തൊരു കാലഘട്ടം ഉണ്ടായി. ഈ കാലഘട്ടത്തിൽ നിന്നാണ് ഇന്ന് ഈ കോൺഗ്രസ് ഈ നമ്മുടെയൊക്കെ പ്രദേശത്ത് വളർന്നു വലുതായിട്ടുള്ളത്. അപ്പൊ ആ കോൺഗ്രസ്സിൽ എന്തെങ്കിലും രീതിയിൽ വീടാകുമ്പോൾ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും, ഒരു കുടുംബമാകുമ്പോൾ, ഒരു പാർട്ടിയാകുമ്പോൾ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് പകരം ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഞാനാണ് വരുന്നത് ഞാനാണെന്ന് വരുന്നത് പറഞ്ഞാൽ അത് ഈ നാട്ടിൽ നടക്കില്ല. അത് അവസാനിപ്പിച്ചേ അടങ്ങുള്ളൂ ഈ വരുന്ന ദിവസങ്ങളിൽ എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനേക്കാൾ വലിയ വെള്ളിയാഴ്ച കണ്ട ആളാണ് ഈ കുഞ്ഞാപ്പ.
എത്രയോ ആളുകളുടെ കടാരയും അതുപോലെയുള്ള കുറുവടിയും അതിൻ്റെ മുമ്പിൽ പതറാത്ത ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ അതൊന്നും ഇപ്പം ഞാൻ വെല്ലുവിളിയായി ഏറ്റെടുക്കുന്നില്ല. ആ തരം രാഷ്ട്രീയക്കായിട്ടാണ് പോകുന്നതെങ്കിൽ അതാണ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമുള്ള പരാജയത്തിന് കാരണം. ജയിക്കേണ്ട നിയോജകമണ്ഡലം നമുക്ക് നഷ്ടപ്പെട്ടത് ഈ ധിക്കാരവും അഹംഭാവവും ധാർഷ്ട്യവും ഒക്കെ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ കോൺഗ്രസ് ഇവിടെ ജയിക്കണം. നമുക്ക് അതൊക്കെ പ്രധാന. കോൺഗ്രസ് നമ്മളുണ്ടാക്കിയതാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ് ഈ രാജ്യത്ത് നശിക്കാൻ പാടില്ല, നമ്മുടെ പ്രദേശത്ത് നശിക്കാൻ പാടില്ല. അത് കൂടുതൽ ശക്തിമായി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ആ ആഗ്രഹത്തിന് വിഘാതമായി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പിടിച്ച് പുറത്തിടുക. വേറെ എന്താ നിവൃത്തി? വേറെ നിവൃത്തിയില്ലല്ലോ. നമ്മൾ ആപ്പിൾ കഴിക്കാൻ നല്ല മധുരമുള്ളതാണ്, കാണാനും നല്ല ചന്തമുള്ളതാണ്. പക്ഷെ ആപ്പിളിനകത്ത് വണ്ട് കയറിയ പിന്നെ നമ്മൾ എന്താ ചെയ്യുക? ആപ്പിൾ വലിച്ചെറിയും. ആളെ കാണാൻ സുന്ദരനാണ്, നമ്മുടെ അധ്വാനം കൊണ്ട് എല്ലാമായി. പക്ഷെ പാർട്ടിക്ക് വിരുദ്ധമായി ചെയ്താൽ അത് നമ്മൾ പകരം ചോദിക്കേണ്ടി വരും. ആ സ്ഥിതി വിശേഷം.